ഒരു ഹിൽ സ്റ്റേഷൻ. അവിടെ അമാനുഷികമായി കൊടൂരമായ മൂന്ന് മരണങ്ങൾ നടക്കുന്നു. അതിനെ തുടർന്ന് അത് അന്വേഷിക്കാൻ വേണ്ടി ആ നാട്ടിലെത്തുന്ന പോലീസുകാരൻ നേരിടുന്നതും കുറേ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ഇരുട്ട് എന്ന് പറയുന്ന തമിഴ് മൂവിയാണ്. മൂവിയുടെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് റാൻഡം ആയിട്ടുള്ള കുറേ ആൾക്കാരെ പാമ്പും ചെതലും ഒക്കെ അറ്റാക്ക് ചെയ്യുന്നതാണ്. ആ ഗ്രാമം മൊത്തം പെട്ടെന്ന് ഇരുട്ടിലാണ്ടിരിക്കുകയാണ്. അവിടെ മുഴുവനും ഒരു ഇരുട്ട് പരന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകളെല്ലാം ആകെ പേടിച്ചിട്ടുണ്ട്. കുറച്ചു നേരത്തിനകം ഭയാനകമായിട്ടുള്ള എന്തോ ശക്തി വന്ന് കൊടൂരമായി നേരത്തെ കണ്ട എല്ലാവരെയും അങ്ങ് കൊന്നുകളയുന്നു. ഈ കേസ് അന്വേഷിക്കുന്നത്, അതായത് ഇപ്പൊ മരിച്ചവരുടെ കേസ് അന്വേഷിക്കുന്നത് ബൽരാജ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അയാൾ എത്ര ശ്രമിച്ചിട്ടും ഈ കേസ് ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി ഒരു തുമ്പ് പോലും കിട്ടുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ നാല് മരണങ്ങൾ നടന്നിരിക്കുന്നത് നാല് സ്ഥലത്താണ്. അവിടെയൊന്നും ഒരാളുടെയും ഫിംഗർ പ്രിന്റ്സോ ഫുട് പ്രിന്റ്സോ ഒന്നും തന്നെ കാണാനില്ല. ഇതിന്റെ പുറകിൽ വേറെ എന്തോ ഉണ്ടെന്നുള്ളൊരു ഇൻഡ്യൂഷൻ അയാൾക്ക് ഇപ്പൊ തന്നെ ഉണ്ട്. അത് അയാളുടെ മേലുദ്യോഗസ്ഥനോട് ഷെയർ ചെയ്യുമെങ്കിലും അയാൾ അതൊന്നും സമ്മതിക്കില്ല. സത്യത്തിൽ ഈ കേസ് ഒരു തലവേദനയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നെങ്കിലും പെട്ടെന്നാണ് എന്തോ ഒരു ലീഡ്, ആ കേസിലേക്ക് ലീഡ് ചെയ്യുന്ന എന്തോ ഒരു ലീഡ് അയാൾക്ക് കിട്ടുന്നത്. വേഗം തന്നെ കോൺസ്റ്റബിളിനെ വിളിച്ച് അയാളെ മീറ്റ് ചെയ്യാൻ പറയും. അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറയും. കോൺസ്റ്റബിൾ അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ വേറൊരു കേസൊക്കെ ആയി ബന്ധപ്പെട്ട് വല്ലാത്ത അലമ്പായിരിക്കും. അയാൾ അതൊന്ന് സെറ്റിൽ ചെയ്യുമ്പോഴേക്കും അവിടേക്ക് ബൽരാജ് എത്തും. പെട്ടെന്ന് അവിടെയുള്ള അക്വേറിയത്തിലേക്ക് നോക്കുന്ന ബൽരാജ് അതിനകത്ത് മീനിനെ കണ്ട് ആകെ ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്. ആ മീനിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അതിനെ നോക്കി നോക്കി അയാളുടെ കണ്ണ് ആ മീനിന്റെ കണ്ണ് പോലെ പച്ച കളറായി മാറുകയും ഹിപ്നോട്ടൈസ് ആവുകയും ചെയ്യും. ആ സ്പോട്ടിൽ തന്നെ ആ പോലീസ് സ്റ്റേഷന് മുൻപിൽ വെച്ച് അയാൾ സ്വയം തീ കൊളുത്തി മരിക്കും. സീൻ അവിടെ കെട്ടാവുമ്പോൾ ഫാമിലി ആയിട്ട് ഈ നാട്ടിലേക്ക് വരുന്ന ഹീറോയാണ് നമ്മൾ കാണുന്നത്. ഹീറോ വേറെ ആരുമല്ല, ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി വരുന്ന പുതിയ ഇൻസ്പെക്ടറാണ്, ഇൻസ്പെക്ടർ ചെറിയാൻ. പുള്ളിക്കാരൻ വരുന്നത് ഭാര്യയായിട്ടുള്ള റോസിയും മകളായിട്ടുള്ള ദിയനെയൊക്കെ കൂട്ടിക്കൊണ്ടാണ്. മാത്രമല്ല അവരുടെ കൂടെ ഒരു ചെറിയ നായ്ക്കുട്ടിയുണ്ട്. നല്ല ഹാപ്പി ആയിട്ട് വരുന്നവർ വഴിവക്കത്ത് വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ എടുത്ത് തുറക്കുമ്പോഴേക്കും ഒരു കാക്ക വന്ന് ആ ഭക്ഷണത്തിലേക്ക് ചത്തു വീഴുന്നു. ഇത് കാണുന്ന റോസിക്കാണെങ്കിൽ വല്ലാതെ ബാഡ് അടിക്കും. പെട്ടെന്ന് തന്നെ അവിടുന്ന് പോവാന്ന് അവൾ പറയും. പക്ഷെ അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന നായ്ക്കുട്ടി ഡെന്നിനെ കാണാനില്ല. എന്നാൽ കുറച്ചു നേരത്തെ തെരച്ചിലിന് ശേഷം ചെറിയാൻ ആ നായ്ക്കുട്ടീനെ കണ്ടുപിടിച്ച് കാറിൽ കയറ്റി അവരെല്ലാവരും കൂടിയും ആ വീട്ടിലേക്ക് പോവാണ്. അവർക്ക് താമസിക്കാനുള്ള വീടൊക്കെ ഓൾറെഡി സെറ്റാണ്. പക്ഷെ ആ വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അവിടുത്തെ എല്ലാ ജനലും വാതിലും സ്റ്റീൽ വെച്ചായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇതെന്തുകൊണ്ടാണ് എല്ലാം സ്റ്റീൽ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ള നമ്മുടെ ഹീറോയുടെ ചോദ്യത്തിന് അവിടെ ഹെൽപ്പ് ചെയ്യാൻ വന്ന പയ്യൻ പറയുന്നത് ഇവിടെ ഒന്നും മരം കൊണ്ടുണ്ടാക്കുന്നത് സാധ്യമല്ല, ഇനി അഥവാ ഉണ്ടാക്കിയാൽ തന്നെ അതെല്ലാം ചെതൽ നിന്ന് പോകുന്നതാണ്. ഈ സെയിം ടൈം ഡെന്നിയെ തേടിപ്പോയ ദിയ അവിടെ വെള്ള പുതപ്പുകൊണ്ട് മൂടിയ കുറെ രൂപങ്ങൾ കാണുന്നു. പതുക്കെ ഒരെണ്ണം മാറ്റി നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് മാനിക്കുനായിരിക്കും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് റോസി വന്ന് ദിയ എടുത്തോണ്ട് പോകും. പക്ഷെ പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന രൂപങ്ങളെല്ലാം അപ്രത്യക്ഷമാവും. അങ്ങനെ അടുത്ത ദിവസമായി നമ്മുടെ ഇൻസ്പെക്ടർ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ ചാർജെല്ലാം എടുത്തു. സത്യത്തിൽ ഈ ബൽരാജിനെ പറ്റി നമ്മുടെ ഹീറോ അറിഞ്ഞിരിക്കുന്നത് പുള്ളിക്കാരൻ ഈ കേസിന്റെ ഫ്രസ്ട്രേഷൻ താങ്ങാൻ വയ്യാതെ സൂയിസൈഡ് ചെയ്തതാണെന്നാണ്. എന്നാൽ ഇത് കേൾക്കുന്ന കോൺസ്റ്റബിൾ പറയും പുള്ളിക്കാരൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും മാത്രമല്ല എന്തോ ഒരു ലീഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് പറയുന്നതിന് മുൻപാണ് ആ മരണം സംഭവിച്ചതെന്നും. അന്നേ ദിവസം തന്നെ ഈ മേർഡേഴ്സിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആ സീനിലേക്ക് ഇൻസ്പെക്ടർ ചെല്ലുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാറില്ല എന്നും മാത്രമല്ല പണ്ടിവിടെ ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ നാടിന് ശിഖാർപൂർ എന്ന് പേര് വന്നതെന്നെല്ലാം കോൺസ്റ്റബിൾ പറഞ്ഞു കൊടുക്കും. ഈ മരിച്ചുപോയവരെല്ലാം എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമ്മുടെ കോൺസ്റ്റബിളോട് ചോദിക്കുമ്പോൾ ഒരാൾ പെയിന്റിംഗ് ജോലിക്ക് പോകുന്ന ആളും ഒരാൾ കർഷകനും അതുപോലെ തന്നെ മറ്റേ ആള് മീനൊക്കെ വിൽക്കുന്ന ഒരാളായിരുന്നു. ഇതിൽ രാജ എന്ന് പറയുന്ന ഒരാൾ മാത്രം മൗലവിയുടെ അടുത്തൊക്കെ പോവാറുണ്ടായിരുന്നു. ഈ മൗലവി എന്ന് പറയുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇത് കേൾക്കുന്ന ഹീറോ ആണെങ്കിൽ ഇപ്പൊ തന്നെ അയാളെ കാണണമെന്നും പറഞ്ഞ് മൗലവി ഉള്ള സ്ഥലത്തേക്ക് പുറപ്പെടും. അയാൾ ദൂരെ ഒരു മലയുടെ മുകളിലാണ് താമസിക്കുന്നത്. എന്നാൽ അവിടെ ഇരുന്ന് എന്തൊക്കെയോ റിച്വൽസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇൻസ്പെക്ടർ അവിടെ എത്തുമ്പോഴേക്കും അയാൾ അവിടെ കാണുന്നുണ്ടാവില്ല. ഇന്നാണെങ്കിൽ റോസിയുടെയും ദിയയുടെയും പുതിയ വീട്ടിലെ ആദ്യത്തെ ദിവസം കൂടിയാണല്ലോ. പെട്ടെന്നാണ് എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നതായിട്ട് റോസിക്ക് ഫീൽ ചെയ്യുക. അവള് പതുക്കെ ജനാലയ്ക്ക് അരികിൽ പോയി കേർട്ടൻ മാറ്റി നോക്കുന്ന സമയത്ത് ഒരു കൂട്ടം കാക്കകൾ വന്ന് ആ ജനലിൽ ശക്തിയായിട്ടിരിക്കും. ആകെ പേടിച്ചു പോയ റോസി ഒരു വിധത്തില് ആ കേർട്ടനെല്ലാം നീക്കി അവിടെ നിന്ന് പോകും. അന്ന് രാത്രി തന്നെ ചെറിയാനോട് എല്ലാ കാര്യങ്ങളും റോസി പറയും, ഇവിടെ വന്നപ്പോ തൊട്ട് എന്തൊക്കെയോ നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന്. എന്നാൽ അത് വെറും കാക്കകളല്ലേ എന്നും പറഞ്ഞ് അവൻ അവളെ സമാധാനിപ്പിക്കും. പെട്ടെന്നാണ് ജനലിന്റെ പുറത്ത് ഭയാനകമായിട്ടുള്ള ഒരാളെ റോസി കാണുന്നത്. പെട്ടെന്ന് തന്നെ അവൻ പുറത്തിറങ്ങി എന്താ കാര്യം ഏതാ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ റെസ്പോണ്ട് ചെയ്യാതെ നിൽക്കും. ഇത് കണ്ട് ദേഷ്യം വന്ന ഇൻസ്പെക്ടർ അവനെ തല്ലാനൊരുങ്ങുമ്പോഴേക്കും ഒരു പോലീസുകാരൻ വന്നിട്ട് പറയും അതൊരു പ്രാന്തനാണെന്നും ഈ ഏരിയയിലുള്ളതാണെന്നും. ഈ സെയിം ടൈം പോലീസ് സ്റ്റേഷനിലേക്ക് കോൺസ്റ്റബിളിന് ഒരു അനോണിമസ് കോൾ വരാണ്. തന്നെ രക്ഷിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ, എന്താ ഏതാന്നൊന്നും പറയുന്നില്ല. പക്ഷെ പിന്നീടാണ് ഈ പോലീസുകാരന് മനസ്സിലാവുക ആ ഫോൺ കേട് വന്നിട്ട് കുറെ നാളായിരുന്നു. ആ ഫോൺ അടിച്ചതാണെങ്കിൽ ഇയാൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. എത്ര തന്നെ വേറുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ വിശ്വസിക്കുന്നില്ല. പക്ഷെ പെട്ടെന്ന് ആ പോലീസ് സ്റ്റേഷൻ മുഴുവൻ കറണ്ട് പോവുകയും ആ ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. ഇത് കണ്ട എല്ലാ പോലീസുകാരും ആകെ പേടിച്ചിരിക്കുകയായിരിക്കും. വെളിയിലാണെങ്കിൽ നല്ല മഴയും. പെട്ടെന്നാണ് പുറത്ത് ജനാലയ്ക്ക് പുറത്തായിട്ട് ഒരു രൂപത്തെ അവർ കാണുന്നത്. അത് അപ്പം തന്നെ അപ്രത്യക്ഷമായിട്ട് പോവുകയും ചെയ്യും. ഇതെല്ലാം കണ്ട് പേടിച്ചവര് വേഗം തന്നെ ചെറിയാനെ വിളിക്കും. ഇൻസ്പെക്ടർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നടന്ന കാര്യങ്ങളെല്ലാം പറയും. പക്ഷെ അയാൾ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോ ഈ പറഞ്ഞ മഴയുണ്ടല്ലോ അത് ഈ ഒരു പോലീസ് സ്റ്റേഷന്റെ ചുറ്റും മാത്രമേ പെയ്തിട്ടുള്ളൂ, വേറെ എവിടെയും തന്നെ പെയ്തിട്ടില്ല. ഈ സെയിം ടൈം ആണെങ്കിൽ ഇൻസ്പെക്ടറുടെ വീട്ടില് റേഡിയോ തനിയെ ഓൺ ആവും. റോസി അത് എത്ര തന്നെ ഓഫാക്കാൻ ശ്രമിച്ചാലും അത് ഓഫ് ആവുന്നുണ്ടാവില്ല. പെട്ടെന്ന് എന്തോ രൂപം വന്ന് അവൾ അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഇതൊക്കെ ഒരു സ്വപ്നമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് അവള് സ്വപ്നമാണല്ലോ എന്ന് വിചാരിച്ച് സമാധാനമായിട്ട് ഉറങ്ങാൻ നിൽക്കുമ്പോഴാണ് അപ്പുറത്തായിട്ട് ദിയ മുടിയെല്ലാം അഴിച്ച് മുന്നിലോട്ടിട്ട് നിൽക്കുന്നത് അവൾ കാണുക. എന്നാ നേരെ കണ്ണടെടുത്ത് വെച്ച് നോക്കുമ്പോൾ അവിടെ ആരുമില്ല. അവൾ വേഗം ദിയയുടെ റൂമിലേക്ക് പോയി നോക്കും. അവൾ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങായിരിക്കും. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ഈ കോൾ എങ്ങനെ വന്നു എന്ന് അറിയാൻ വേണ്ടി ഇൻസ്പെക്ടർ വേഗം തന്നെ ഒരു ടെക്നീഷ്യനെ വിളിച്ച് ചോദിക്കും. അയാൾ പറയുന്നത് കേട് വന്നെങ്കിലും വല്ല ലൂസ് കണക്ഷൻ ഒക്കെ ആണെങ്കിൽ കോൾ വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ്. എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന കോളും കൂടെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ ഹീറോ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ വഴിയിൽ മുഴുവനും ഈ മൗലവി എന്തോ ഒരു വെള്ളപ്പൊടി വിതരണുണ്ട്. അയാളെ കണ്ട ഉടൻ ഹീറോ അയാളെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാൾ കയ്യിൽ നിന്ന് വഴുതി പോകുന്നു. പെട്ടെന്ന് ഇയാളുടെ പുറകിലൂടെ വന്ന് എന്തോ ഒരു വെള്ള കൈ അയാളെ തൊടാൻ ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ നിന്ന് നേരെ ഹീറോ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ ഭാര്യയാണെങ്കിൽ വളരെ സുന്ദരിയായിട്ട് നിൽക്കുമായിരിക്കും. അങ്ങനെ കുറച്ചു നേരം അവർ തമ്മിലുള്ള റൊമാൻസ് ഒക്കെ കഴിയുമ്പോഴാണ് പെട്ടെന്ന് ഹീറോയ്ക്ക് ഒരു കോള് വരുന്നത്. അത് ആ ടെക്നീഷ്യന്റെ കോളായിരിക്കും. അയാൾ പറയുന്നത് അന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ആ അനോണിമസ് കോള് അത് ഹീറോയുടെ വീട്ടിൽ നിന്നാണെന്നാണ്. എന്നാൽ ഈ പറയുന്ന കോള് പോകുന്ന സമയത്ത് ഹീറോ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഭാര്യയായിട്ടുള്ള റോസിയും തന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ റോസിയുടെ ഫോണിൽ നിന്ന് ഹീറോയ്ക്ക് വേറൊരു കോള് വരും. അവൾ ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട്. അതെങ്ങനെ സംഭവിക്കാനാണ്? ഇത്രയും നേരം അവൾ തന്റെ കൂടെ ഉണ്ടായിരുന്നത് ആലോചിച്ച് ഇത് വിശ്വാസം വരാത്ത ഹീറോ ഭാര്യനെ വീഡിയോ കോൾ വിളിക്കും. നോക്കുമ്പോൾ അവൾ പറഞ്ഞത് സത്യമായിരിക്കും. അവൾ ഷോപ്പിങ്ങിന് തന്നെ പോയിരിക്കായിരിക്കും. ഈ സമയം വീട്ടിനകത്തായിട്ട് ആ റെഡ് സാരി എല്ലാം ഉടുത്ത വേറൊരു പെണ്ണിനെ കാണിക്കുന്നുണ്ട്. അവൾ പല പല രൂപങ്ങളിലേക്ക് മാറുന്നു. അടുത്ത ദിവസം രാവിലെ റോസിയും ദിയയും കൂടിയും ഡാനിനെ കാണാത്തത് കൊണ്ട് പുറത്ത് മുഴുവൻ അതിനെ തെരഞ്ഞു നടക്കുകയാണ്. പെട്ടെന്നാണ് വീട്ടിനകത്ത് നിന്ന് റോസിയുടെ വോയിസ് കേൾക്കുന്നത്, മോളെ അകത്തേക്ക് വാന്നും പറഞ്ഞുകൊണ്ട്. വേഗം തന്നെ ദിയയുടെ വായ പൊത്തി ശരിക്കുള്ള റോസി ഒരു മരത്തിന്റെ മറവിലേക്ക് ഒളിച്ചു നിൽക്കും. അവൾക്ക് മനസ്സിലാവുന്നുണ്ട് അവിടെ നമ്മുടെ കൺട്രോളിലല്ലാത്ത എന്തോ ഒരു കാര്യം സംഭവിക്കുന്നുണ്ടെന്ന്. അന്നേ ദിവസം തന്നെ ചെറിയാൻ ആ മൗലവിയെ കാണും. അവന്റെ വീട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങളും പറയും. ആരാണ് ആ പെണ്ണെന്നും ചോദിക്കും.